ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. തൃശൂർ ചെറുതുരുത്തിയിൽ സ്ത്രീയുടെ മരണം കൊലപാതകമെന്ന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. തമിഴ്നാട് സ്വദേശി സെൽവിയാണ് കൊല്ലപ്പെട്ടത്. സെൽവിയെ കൊലപ്പെടുത്തിയത് ഭർത്താവ് തമിഴ് അരശെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ബസ് സ്റ്റോപ്പിൽ കഴിഞ്ഞ ദിവസമാണ് സെൽവിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഈ സ്ത്രീയുടെ മരണം എപ്പോഴായിരുന്നു സംഭവിച്ചത്? മരിച്ച നിലയിൽ കണ്ട് കണ്ടെത്തിയത് ഏത് ദിവസമായിരുന്നു? ഈ ഇപ്പോൾ കൊലപാതകത്തിലേക്ക് എത്താനുണ്ടായ കാരണം എങ്ങനെയാണ്?
ഇത് ഇന്നലെ രാവിലെയാണ് ഇന്നലെ രാവിലെ ഒരു ഏഴര എട്ട് മണിയോടെയാണ് ഈ സ്ത്രീയെ ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം ഉള്ള ബസ് സ്റ്റോപ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ ഭർത്താവ് തമിഴരശ് തന്നെയാണ് ഈ വിവരം അവിടുത്തെ പ്രദേശത്തുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക്, പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളോട് ഈ കാര്യം പറഞ്ഞത്. അവർ ഉടനടി ഈ വിവരം ചെറുതുരുത്തി പോലീസിൽ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി സ്ത്രീയെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ആശുപത്രിയിലേക്ക് മാറ്റി. അങ്ങനെയായിരുന്നു ഇന്നലത്തെ ഈ ഒരു സാഹചര്യം ഉണ്ടായത്. സ്വാഭാവികമായി മരിച്ചു കിടക്കുന്നു എന്നായിരുന്നു നാട്ടുകാരും പോലീസും ഉൾപ്പെടെ കരുതിയിരുന്നത്. കാരണം ഭർത്താവാണ് വന്ന് പറഞ്ഞത് എന്റെ ഭാര്യ മരിച്ചു കിടക്കുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്ന ക്രൂരമായ കൊലപാതകമാണ് ഈ ഭർത്താവ് ഭാര്യയെ നടത്തിയതെന്നാണ് ഇന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലാവുന്നത്. ഇവർ മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്ന, സ്ഥിരം വഴക്കുണ്ടാക്കുന്ന ഒരു പ്രകൃതക്കാരാണ്. ഭിക്ഷാടനവും മറ്റും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. ഈ പ്രദേശത്ത് തന്നെ കാലങ്ങളായി ഉള്ളവരാണ് ഇരുവരും. ഈ ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന് സമീപം തന്നെയാണ് ഇവർ താമസിക്കുന്നതൊക്കെയും. അത്തരത്തിൽ ഇവർ സ്ഥിരം ഇങ്ങനെ വഴക്കുണ്ടാക്കുന്ന ഒരു പ്രകൃതമുള്ള ഉള്ളത് കൊണ്ട് നാട്ടുകാർ തന്നെ പലതവണ ഈ വിവരം പരാതിപ്പെട്ടിരുന്നു പോലീസിൽ ഉൾപ്പെടെ. അത്തരത്തിൽ ഇന്നലെയും ഈ കഴിഞ്ഞ ദിവസം രാത്രിയും ഇത്തരത്തിൽ വഴക്കുണ്ടായിരുന്നു. ഈ വഴക്കിനെ തുടർന്നാണ് ഈ ഭർത്താവ് അതിക്രൂരമായി തമിഴ് സെൽവിയെ കൊലപ്പെടുത്തിയത്. അതായത് സ്വകാര്യ ഭാഗത്തിൽ ഉൾപ്പെടെ മരക്കമ്പ് കൊണ്ട് കുത്തി മാരകമായി പരിക്കേൽപ്പിച്ച് ആ പരിക്കിൽ തുടർന്നുണ്ടായ ആന്തരിക രക്തസ്രാവമാണ് ഇത്തരത്തിൽ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുള്ള പുതിയ കണ്ടെത്തൽ. ഈ സംഭവത്തെ തുടർന്ന് ഇപ്പോൾ ഭർത്താവ് പോലീസ് കസ്റ്റഡിയിലുണ്ട്, തമിഴരശ് പോലീസ് കസ്റ്റഡിയിൽ. ഇവർ യഥാർത്ഥത്തിൽ സേലം കള്ളക്കുറിശി സ്വദേശികളാണ്, നാളുകളായി ഇവിടെ താമസിച്ചു വരികയാണ്. എന്തായാലും അതിക്രൂരമായ കൊലപാതകമാണ് നടന്നതെന്നാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമായത്. എന്തായാലും commissioner, city police commissioner R Ilango ഉൾപ്പെടെയുള്ള വലിയ പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. എന്തായാലും ഭർത്താവ് പോലീസ് കസ്റ്റഡിയിലെടുത്ത തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും സ്വാഭാവികമായി
അനീഷ്, ഇവർ ഏറെക്കാലമായി ഇവിടെ താമസമാക്കിയവരാണോ? ഈ കൊലപാതകം നടക്കുമ്പോൾ മറ്റാരും ഈ
തീർച്ചയായും
കൊലപാതകം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? ദൃക്സാക്ഷികളോ അല്ലെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളോ മറ്റോ പോലീസിന് ലഭിച്ചിട്ടുണ്ടോ?
അത്തരത്തിലുള്ള police C C T V ദൃശ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഉൾപ്പെടെ പരിശോധിച്ചു. കാരണം ഇന്നലെ രാവിലെയാണ് ഇത്തരത്തിൽ ബസ് സ്റ്റോപ്പിൽ മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തലേ ദിവസം രാത്രിയായിരിക്കണം ഒരുപക്ഷെ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കുകയും ഭർത്താവ് ഈ ഭാര്യയെ കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതാണ്. ഭർത്താവ് തന്നെയാണ് ഈ മൃതദേഹം അവിടെ നിന്നും എടുത്തുകൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിട്ടെന്നാണ് പറയുന്നത്. കൊണ്ടുവന്നിട്ട് മൂടിയിട്ട നിലയിലായിരുന്നു, തുണി കൊണ്ട് മൂടിയിട്ട നിലയിലായി. അങ്ങനെ ആ ഭർത്താവ് തന്നെയാണ് ഇന്നലെ രാവിലെ ഈ വിവരം, എന്റെ ഭാര്യ മരിച്ചെടുക്കുന്നു എന്ന തരത്തിലുള്ള വിവരം പ്രദേശത്തുള്ള പ്രാദേശിക നേതാക്കളുമായി വിവരം ധരിപ്പിക്കുന്നതും അവർ പോലീസിന് വിവരം അറിയിക്കുന്നതും പോലീസ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി അവിടെ നിന്നും മാറ്റുന്നതുമെല്ലാം. അപ്പോൾ സ്വാഭാവികമായും ഭർത്താവ് തലേദിവസം രാത്രി ഇവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നു, വഴക്ക് വഴക്കുണ്ടായി മദ്യപിച്ചിട്ട് മദ്യപിച്ചിരുന്നു. ആ മദ്യപാനത്തിന്റെ ലഹരിയിലാണ് ഇത്തരത്തിൽ ക്രൂരമായ കൊലപാതകം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഭർത്താവിന്റെ അറസ്റ്റ് ഉടൻ ഉണ്ടാകും. ഭർത്താവിനെ ഈ സംഭവം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഈ വിവരം കൊലപാതകമാണെന്ന് ഇന്നലെ വൈ രാത്രി തന്നെ പോലീസിന്, ചെറുതുരുത്തി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. കാരണം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ ഈ വിവരം പോലീസിനെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ തന്നെ ഭർത്താവ് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇനി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ, തുടർ നടപടികൾ എന്തായാലും പോലീസ് സ്വീകരിക്കും. എന്തായാലും സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തുണ്ട്. സുധി.
വ്യക്തമാണ്, അതിക്രൂരമായ കൊലയാണ് നടന്നതെന്ന് വ്യക്തമാണ്. ഭർത്താവ് ഭാര്യ സെൽവിയുടെ സ്വകാര്യ ഭാഗത്തടക്കം പരിക്കേൽപ്പിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും അറിയുന്നുണ്ട്. മരണം ചെറുകുടൽ ആന്തരിക അവയവ രക്തസ്രാവം മൂലമാണ് മരണം ഉണ്ടായിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഭർത്താവ് ഭാര്യ അതിക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. തൃശൂർ ചെറുതുരുത്തിയിലാണ് സംഭവം. തമിഴ്നാട് സ്വദേശി സെൽവിയാണ് കൊല്ലപ്പെട്ടത്. അമ്പത് വയസ്സാണ് ഉള്ളത്. സെൽവിയെ കൊലപ്പെടുത്തിയത് ഭർത്താവ് തമിഴരശെന്ന് ഇപ്പോൾ പോലീസ് പറയുന്നു. ഭർത്താവ് ഇപ്പോൾ കസ്റ്റഡിയിലാണുള്ളത്. അല്പസമയത്തിനകം അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മദ്യലഹരിയിലുണ്ടായ വാക്കുതർക്കമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പറയുന്നുണ്ട്.